ഹലോ my guys, അടുത്തതായി നമ്മൾ വേദിയിൽ അരങ്ങാറാൻ പോകുന്നത് ഗുസ്തിയാണ്. ഗുസ്തി ആരൊക്കെയെന്നാണോ? പെങ്ങളെ ചെറുക്കൻ വേഴ്സസ് കാക്കാന്റെ ചെറുക്കൻ. അന്റെ പേരെന്താണ്? അല്ല, ഷാജഹാൻ. അന്റെ പേരെന്താണ്? മണവാളൻ. ആ, തുടങ്ങി. എന്നാ, ബാ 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 ബാ.
Ready, 1, 2, 3,
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നിക്ക് നിക്ക്, അങ്ങനല്ല അങ്ങനല്ല. ഫസ്റ്റ് ഞാൻ ഇങ്ങനെ നോക്കണം. 1, 2, 3, സ്റ്റാർട്ട്. ആ.
ആ, ഫൈറ്റ് ഫൈറ്റ് ഫൈറ്റ്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, ഫീൽഡ് ഫീൽഡിലേക്ക്.
അങ്ങോട്ട് അങ്ങോട്ട്.
തല അടിച്ചു വീണാൽ കമ്മിറ്റി അറിയില്ല. ആ, തുടങ്ങിക്കോളി.
ഓക്കെ, അടി. അങ്ങനെ അടി.
ചാടി ചവിട്ടി ഷാജഹാൻ കൊടുക്ക്. ഏയ് മണവാളൻ, നോക്കിക്കല്ലേ. തല്ല് തല്ല്. ആ, പോരട്ടെ പോരട്ടെ.
കൊടു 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 കൊടു. അങ്ങനെ കൊടു കൊടു.
ഷാജഹാനെ എനിക്ക് പിന്നട മോനെ. മണവാള മണവാള, എന്താ നോക്കിക്കണ്? കൊടുക്ക്. ഇല്ല, അവിടെ അവിടെ അവിടെ. ഷാജഹാൻ നുള്ളലില്ല നുള്ളലില്ല. ആ, ഇതാരാ ഇതാരാ? എന്നാ തുടങ്ങാം.
സിധു സിധു അങ്ങനെ.
ഇതാരാ? ആ, റഫറി കയറ്, റഫറി കയറ്. ഇതിനെ റഫറിനെ ഒന്ന് ഒഴിവാക്കി തല്ലണേ. റഫറിനെ ഒന്ന് ചെറുതാ. റഫറിനെ തല്ലല്ലേ, പോലീസ് പിടിക്കും. റഫറിനെ തല്ലല്ലേ. റഫറി ഇങ്ങോട്ട് കുറച്ച് മാറുന്ന കേട്ടോ, അല്ലേ മേൽ നിർത്താവും. ആ, എന്നാ ഷാജഹാനും മണവാളനും തുടങ്ങിക്കോളി. റഫറി ഓക്കെ അല്ലേ? സേഫ് അല്ലേ? സേഫ് അല്ലേ? യു സേഫ് അല്ലേ? സേഫ് അല്ലേ? റഫറി സേഫ് അല്ലേ? ആ, you continue.
Sidhu, okay Sidhu.
ഓ, Shah Jahan എന്തൊക്കെ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാ തുടങ്ങട്ടെ തുടങ്ങട്ടെ.
അനുണ്ണിക്ക് ആയിക്കോട്ടോ. ആ, ഓക്കെ, അടി അടി.
ഏ, റഫറി ഇങ്ങോട്ട് മാറുന്നതാ, പല്ലും ചെറിയ ഉണ്ടാവില്ല. അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. പല്ലും ചെറിയ ഉണ്ടാവില്ല. അങ്ങോട്ട് പോര്.
സിധു സിധു.
ഇങ്ങോട്ട് പോരാ ചേർക്ക. എടാ, റഫറിനെ ഒഴിവാക്കണേ, റഫറിനെ ഒഴിവാക്കണേ.
ഓനെ മൂപ്പാണ്, ഓൻ കരയണം.
ഇത് പോരട്ടോ, നിങ്ങൾ വെറും തൊള്ളന്നെ ഉള്ളൂ.
കരയണം. ഓനെ കരയണം, കരയും. ആരാണ് കരയുന്നത്?
റഫറി ഇങ്ങോട്ട് മാറിക്കളാ, റഫറി ഇങ്ങോട്ട് മാറിക്കളാ.
ഇനിയിപ്പോ തരുവേണല്ലോ. ഞാൻ പിന്നെ വായി കാണുന്നു.
തുടങ്ങട്ടെ. എന്തത്? ഇജ് വെറും അഭ്യാസമുള്ളൂ കേട്ടോ ഷാജഹാനെ. മണവാളന്റെ പോലെ.
ഷാജഹാൻ.
റഫറിയെ പല്ലും ചെറിയും പോവും, കാര്യം പറഞ്ഞുതരാം. തുടങ്ങി ഇങ്ങനെ കളിയുടെ ഗുസ്തിയാണ്.
ഇത് ഞാൻ സാസിനു.
ഞാനും ഇജ്ജും തല്ലുകൂടിയല്ലോ.
ആയി, വേണ്ട വേണ്ട.
ഇന്നെല്ലാവർക്കും പേടിയാടോ, പേടിയാണ്.
ആ ഷാജ നീക്ക്. ആ റഫറി സേഫ് അല്ലേ? സേഫ് അല്ലേ? ആ.
ഇപ്പൊ നല്ല പൈസ, നല്ല പൈസ. അവിടെ എന്താ ഷാജഹാനെ ചവിട്ടുമാനൊക്കെ ചവിട്ട് ചവിട്ട് ചവിട്ട്. ഇതിപ്പോ നല്ല പവർ ചവിട്ടിക്കോ, നല്ല പവർ.
ഏയ്, പള്ളക്കുത്തില്ല, പള്ളക്കുത്തില്ല.
വെള്ളമൊക്കെ കുത്ത്. ഓക്കെ ഓക്കെ, നെന്നത്തൊക്കെ തന്നെ. ഓക്കെ ഓക്കെ.
ആ പോട്ടെ പോട്ടെ.
ഞാൻ സാധിക്കില്ല. ഞാൻ എപ്പോഴാ തോറ്റു പോകും.
വേഗം തല്ലോടി. ഇല്ലേ ഇപ്പൊ രണ്ടാളി സ്പോൺസർമാർ ഇപ്പൊ വരും. വേഗം തല്ലോടിക്കോളി.
ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി.
ഇജ്ജ് കണ്ട് മാറി, ഇജ്ജ് കണ്ട് മാറി. ഇജ്ജ് അതിനില്ല, ഇല്ല, ഇജ്ജ് അതിന്റെ തരത്തിൽ പോയി കളിച്ചേ. വേഗം വേഗം കളിച്ചോളി. ഇപ്പൊ സ്പോൺസർമാർ വരും, അപ്പൊ കളി നടക്കൂല. ബാക്ക് കൊണ്ട.
ഓക്കെ ഓക്കെ, ആ, അടി, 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 അടി. ഒറ്റ അടി, അടി, അടി. നല്ല പവറില് ചവിട്ട്, പവറില് ചവിട്ട്, പവറില് ചവിട്ട്.
എന്താണ്?
ചവിട്ടി.
അപ്പൊ ഇത് ഗുസ്തിയാണ്, അല്ല കുത്തി കുത്താനല്ലേ? എന്നാ ലൈക്ക് അടിക്കാൻ പറ. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്. ആ പോയി, ആ പോയി. റഫറി, റഫറി മോറ് കുത്തി പോകണം. ജസ്റ്റ് റിമെമ്പർ that എന്ന് പറയാ. എന്നാ പറ. അങ്ങല്ല, മുണ്ടായിര് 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 മുണ്ടായിര്. ജസ്റ്റ് റിമെമ്പർ that എന്ന് പറയാ. പറ പറ, പോരട്ടെ, പറ. ഇജ്ജ് പറ. അമേ, റഫറി സേഫ് അല്ലേ? റഫറി സേഫ് അല്ലേ? ഏയ് അല്ല, എന്നാ അങ്ങോട്ട് പോയി.
ഞാൻ വാണതാണ് അല്ലെങ്കിൽ.
എന്നാ, എന്നാ, എന്നാ. അപ്പൊ ഗൈസ്, കളി കഴിഞ്ഞിക്കണേ. നമ്മളാരും ജയിച്ചിട്ടില്ല, തോറ്റ്, എല്ലാരും തോറ്റ്. 10 പോയി പോയി പോയി.
ഒന്നുകൂടി, ഒന്നുകൂടി, ഒന്നുകൂടി.
മതി മതി, ഇനി കമ്മിറ്റി അറിയില്ല. ആദ്യം മുതൽ. ഓക്കെ, ഇതെന്താ? ഇതേതാ പൊസിഷൻ? ഇതേതാ സാധനം?
ദാ ഗുസ്തി, ഗുസ്തി, ഗുസ്തി.
ആ ഇതാരാന്നറിയാ? ഇത് അലിൻ ജോസ് പെരേര. പെരേര. ഏയ് അലിൻ ജോസിനെ വിട്, അലിൻ ജോസിനെ വിട്. അലിൻ ജോസ് പോയിക്കോട്ടെ, പോയിക്കോട്ടോ. അലിൻ ജോസ് പോയിക്കോട്ടോ, താഴത്ത് പോയിക്കോ. പരി അവിടെ ആരോടും പറയല്ലേ. അല്ല, വീണ്ടും തുടങ്ങി മളമാളൻ ഷാജഹാൻ.
അന്നെ ഞാൻ പിടിച്ച് കുത്താൻ കേട്ടോ. ഞാൻ ഒറ്റ കുത്ത് കഴിയും കഴിയാൻ കാര്യമുള്ളൂ.
പെരേര പെരേര, മോറ് മോറ് നോക്കിക്കോ, മോറ് നോക്കിക്കോ.
ഞങ്ങളാണ് ഗുസ്തി.
എന്നാ ബാ ബാ ബാ.
നീ ഇത് ഇന്നെ ഇറക്കിയാണല്ലോ പിന്നെ.